പുതിയ സീസൺ IPL ഇന്നു മുതൽ തുടങ്ങാൻ പോകുമ്പോൾ കഴിഞ്ഞ കുറച്ച് സീസണുകളെ പോലെ IPL free ആയി സ്ട്രീം ചെയ്യാൻ പറ്റില്ല എന്നൊരു തിരിച്ചടി ഫാൻസിന് ലഭിച്ചിട്ടുണ്ട്. ജിയോയും ഹോട്ട്സ്റ്റാറും മെർജ് ആയതിനു ശേഷം നടക്കുന്ന ആദ്യ സീസൺ തന്നെ ഫ്രീ ആക്കാതെ പെയ്ഡ് സബ്സ്ക്രിപ്ഷൻ ഉള്ളവർക്ക് മാത്രമേ മത്സരങ്ങൾ കാണാൻ സാധിക്കൂ. ടിവിയിലൂടെ മത്സരങ്ങൾ സ്റ്റാർ സ്പോർട്സ് വഴിയും മൊബൈലിലൂടെ ജിയോ ഹോട്ട്സ്റ്റാർ വഴിയുമായിരിക്കും കാണാൻ സാധിക്കുക. ഹോട്ട്സ്റ്റാറിന്റെ 499 മുതലുള്ള പ്ലാൻ ഏതെങ്കിലും ഉള്ളവർക്ക് മത്സരങ്ങൾ തടസ്സമില്ലാതെ കാണാൻ സാധിക്കും. ആ പ്ലാൻ ഇല്ലാത്തവർ ഒന്നുകിൽ പുതിയ പ്ലാൻ എടുക്കുകയോ അല്ലെങ്കിൽ മൊബൈൽ റീചാർജ് വഴി ലഭിക്കുന്ന ഹോട്ട്സ്റ്റാർ കോംപ്ലിമെന്ററി സബ്സ്ക്രിപ്ഷൻ വഴി മത്സരങ്ങൾ കാണാനും സാധിക്കും. എല്ലാ ഡാറ്റ പ്രൊവൈഡേഴ്സും നിലവിൽ പുതിയ റീചാർജ് പ്ലാനുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. വോഡഫോണിന്റെ 239 രൂപ റീചാർജ് വഴി ഒരു മാസത്തെ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ ലഭിക്കും. ജിയോ യൂസറാണ് നിങ്ങളെങ്കിൽ എക്സിസ്റ്റിംഗ് ആയ ഒരു മന്ത്ലി പ്ലാനിനൊപ്പം 100 രൂപയുടെ എക്സ്ട്രാ പ്ലാൻ എടുത്തിട്ടുണ്ടെങ്കിൽ 90 ദിവസത്തെ ഫ്രീ ഹോട്ട്സ്റ്റാർ നിങ്ങൾക്ക് ലഭിക്കും. നിലവിലുള്ളതിൽ ഏറ്റവും അഫോർഡബിൾ ആയ ഓപ്ഷൻ ഇതാണ്. പക്ഷേ ഇത് ജിയോ സിം ഉള്ളവർക്ക് മാത്രമേ പറ്റുകയുള്ളൂ. ഇതല്ലാതെ ജിയോ യൂസേഴ്സിന് ഫ്രീ ആയി IPL കാണാനുള്ള മറ്റൊരു ഓപ്ഷൻ ജിയോ TV വഴി സ്റ്റാർ സ്പോർട്സ് ചാനലെടുത്ത് മത്സരം കാണുക എന്നതാണ്. എയർടെല്ലിന്റെ 100 രൂപയുടെയും 195 രൂപയുടെയും രണ്ട് പുതിയ ഡാറ്റ പ്ലാൻ വഴി ഫ്രീ ആയി ഹോട്ട്സ്റ്റാർ ലഭിക്കുന്നുണ്ട്. പക്ഷേ ആക്റ്റീവായ ബേസ് പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ റീചാർജ് ആക്റ്റീവ് ആകുകയുള്ളൂ. എക്സിസ്റ്റിംഗ് ആയ പ്ലാനിനൊപ്പം 195-ന്റെ റീചാർജ് ചെയ്താൽ 3 മാസത്തെ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷനും 15 GB ഡാറ്റയുമാണ് ലഭിക്കുക. UAE-യിലുള്ളവർക്ക് ക്രിക് ലൈഫ് അല്ലെങ്കിൽ സ്റ്റാർസ് പ്ലേ തുടങ്ങിയ ആപ്പുകൾ വഴി മത്സരങ്ങൾ കാണാൻ സാധിക്കും. പക്ഷേ അതും പെയ്ഡാണ്.